നമസ്കാരം, VETTAMNEWS ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ 4 വർഷ ബിരുദ പഠന പദ്ധതിക്ക് തുടക്കമായി. വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ പാഠ്യപദ്ധതി കൈമാറി 4 വർഷ ഡിഗ്രി പ്രഖ്യാപനം നടത്തി.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
സാക്ഷി നിർത്തിക്കൊണ്ടാണ് നിങ്ങൾ രണ്ട് പ്രോഗ്രാമിന്റെ വിദ്യാർത്ഥികളാണ് ഈ പടവുകളിലേക്ക് മലയാള സർവകലാശാലയെ കയറ്റുന്നത്. ഇന്ന് 1 മണിക്ക് നമ്മുടെ ആദരണീയനായ വിദ്യാഭ്യാസ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ
മലയാള സർവകലാശാലയിൽ 4 വർഷ ബിരുദ പഠന പദ്ധതിക്ക് തുടക്കമായി. മലപ്പുറം അസിസ്റ്റന്റ് കളക്ടർ വി.എൻ. ആര്യ ഉദ്ഘാടനം നിർവഹിച്ചു.
വരെ ഒരുപാട് വർഷം എന്റെ ക്ലാസ് ടീച്ചറായിരുന്ന ലക്ഷ്മി ടീച്ചറാണ് എന്റെ ഏറ്റവും ഫേവറേറ്റ് ടീച്ചർ. ടീച്ചർ മലയാളമാണ് പഠിപ്പിച്ചത്. ടീച്ചർ അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്ന വള്ളത്തോളിന്റെ ഒരു കവിതയുണ്ട്. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലണിഞ്ഞ പാലോടൊപ്പം, അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിരുന്നത് ഒന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ. ഇത്തരത്തിൽ മലയാളം എന്ന മാതൃഭാഷയുടെ സ്നേഹദുഗ്ധം നുകർന്ന് വളരാനായതിന് പിന്നീട് ഞാൻ ഇംഗ്ലീഷ് ഐച്ഛിക വിഷയമായിട്ടെടുത്ത്.
സർവകലാശാല registrar in charge doctor TV. Sunitha അധ്യക്ഷത വഹിച്ചു. Programme coordinator assistant professor doctor Smitha K Nair, Paravanna higher secondary school principal N K. Baiju, സർവകലാശാല ഓംബുഡ്സ്മാൻ പ്രൊഫസർ ആർ ശശിധരൻ, നിർവാഹക സമിതി അംഗം കെ.പി. കൃഷ്ണ, പൊതുസഭാംഗം കെ.വി. ശശി, ആശിഷ് സുഗു, വിദ്യാർത്ഥി ക്ഷേമ director Ashok D'Cruz, union chairman O Srikanth, alumni executive committee member Muhammad Irshad, അധ്യാപക പ്രതിനിധി ഡോക്ടർ കെ ബാബുരാജൻ, അനധ്യാപക പ്രതിനിധി എൻ.വി. ദിലീപ്, ജെയ്നി വർഗീസ് എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സി.പി. അനീഷ്, ഗവേഷക അശ്വതി രാജ് തുടങ്ങിയവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു. News bureau, Vettam.